ഹലോ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ Johnson Varkey. ഞാനിപ്പോൾ ഉള്ളത് വെള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതിർത്തികൾ കൂടിച്ചേരുന്ന കല്ലിങ്കൽ റെയിൽവേ ക്രോസിന് സമീപവുമാണ്. ഏകദേശം ഒരു മാസക്കാലത്തോളമായി കല്ലിങ്കൽ നിവാസികളുടെ സഞ്ചാരത്തിന് തടസ്സമായി നിൽക്കുന്ന റെയിൽവേ ക്രോസും കൂടാതെ ഏകദേശം നൂറ്റൻപത് ഏക്കറോളം കൃഷി ചെയ്തിരിക്കുന്ന പാടശേഖരത്തിലേക്ക് പോകുവാനുള്ള വഴിയും റെയിൽവേ അധികൃതർ അടച്ചിട്ടിരിക്കുകയാണ്. വെള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ്, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാരും ചേർന്ന് ഇന്ന് റെയിൽവേ ഗേറ്റും അതിൻ്റെ അടുത്തുള്ള പാടശേഖരവും സന്ദർശിക്കുകയും റെയിൽവേ അധികൃതരുടെ ഭാഗത്തു നിന്ന് റെയിൽവേ ഗേറ്റ് തുറന്നു കൊടുത്തില്ല എങ്കിൽ തുടർന്ന് പ്രതിഷേധ സമരവുമായി മുൻപോട്ട് പോകുമെന്ന് പഞ്ചായത്ത് അധികൃതർ ഇവിടെ അറിയിക്കുകയുണ്ടായി.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, മെമ്പർമാർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രിയമുള്ളവരെ, ജനങ്ങളുടെ സഞ്ചാര സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള റെയിൽവേയുടെ ഈ നടപടി ഒരു കാരണവശാലും പഞ്ചായത്ത് അംഗീകരിക്കുകയില്ല. അതിന് ഏത് തലം വരെ പോകേണ്ടി വന്നാലും ആ അതുവരെ എത്തിപ്പെടാൻ പഞ്ചായത്ത് മുന്നോട്ടിറങ്ങും. ഇത് തലയോലപ്പറമ്പ് പഞ്ചായത്തുമായിട്ട് കൂടി ആലോചിച്ച് എം പി, റെയിൽവേ, അങ്ങനെ മറ്റു തലങ്ങളിലായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇതിന് വേണ്ട എല്ലാ കാര്യങ്ങൾക്കും നാട്ടുകാരുടെ കൂടെ പഞ്ചായത്ത് ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഉറപ്പുവരുവാണ്. ബാക്കി കൂടുതലായിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ ഏറ്റവും വലിയ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പൊ റെയിൽവേ ഇങ്ങനെ ഒരു നടപടി എടുത്തിരിക്കുന്നത്. ഇതിനെതിരെ കൃഷി അപ്പുറേ കൃഷി പാടങ്ങളുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ റെയിൽവേയുടെ ഇതാണ്. അപ്പൊ ഇതിന് എതിരെ നമുക്ക് ഇതേപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി എന്തായാലും ജനങ്ങളുടെ ഒപ്പം തന്നെയാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ റെയിൽവേക്ക് അതിന് നിവേദനം കൊടുക്കും. എം പി മറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ നിയമവശങ്ങളുണ്ടോ അതെല്ലാം പഠിച്ചിട്ട് നമുക്ക് ഇതിന് വേണ്ട നമ്മുടെ ജനങ്ങൾക്ക് ഒപ്പമാണ്, കർഷകർക്കൊപ്പമാണ്. അപ്പൊ അതിന് വേണ്ടി വേണ്ടിയിട്ടുള്ള നിയമ നടപടികളും നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ട് ബാക്കി എന്താണ് ആ വഴിക്കാണ് നീങ്ങാൻ ശ്രമിക്കുന്നത്. അപ്പൊ തലയോലപ്പറമ്പ് പഞ്ചായത്തും കൂടി നമുക്കുമായിട്ട്
ഏകദേശം നൂറ്റമ്പത് ഏക്കർ സ്ഥലത്തോളം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ കർഷകരുടെ ഇതും കൂടി കൂടി നമ്മളൊന്ന് പരിഹരിക്കേണ്ടതുണ്ട്.
ആ അതെ
കാരണം കർഷകർക്ക് ഞാറ് കൊണ്ടുപോകാനും മറ്റുള്ള കൃഷി സ്ഥലത്ത് ഇപ്പോൾ ഞാറിപ്പം കുറച്ച് ഭാഗത്ത് വിതച്ചിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് വിതയ്ക്കാണ്ട് കിടക്കുവാണ്.
ആ അതെ
കൊയ്ത്ത് മെഷീൻ വരണം, ട്രാക്ടർ വരണം,
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ
അതെ. അപ്പൊ കർഷിക
ഇതെല്ലാം അതിന് ആവശ്യങ്ങളാണ്.
എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് നടപടി പഞ്ചായത്തിൽ നിന്നും ഉണ്ടാകേണ്ടതാണ്.
കാർഷിക ആവശ്യങ്ങൾക്കുള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ കൂടിയാണ് പോകേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എന്തൊക്കെയാണ് വേണ്ടത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നിയമവശങ്ങളും ബന്ധപ്പെടുത്തി നമ്മൾ അതിലേക്ക് പോകും പോകുന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു കാരണവശാലും റെയിൽവേ ഈ ഗേറ്റ് അടച്ചിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതിനി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഒരിക്കലും നമുക്ക് അനുവദിക്കില്ല. കാരണം എത്രയും പെട്ടെന്ന് ഇത് തുറപ്പിക്കുന്നതിന് വേണ്ടി, കാരണം മറ്റു വേറൊന്നുമല്ല, ഏതാണ്ട് നൂറ്റമ്പത് ഇരുന്നൂറ് ഏക്കറോളം ഉള്ള പാടശേഖരത്തേക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോകാനും കൃഷിക്ക് ആവശ്യമുള്ള യന്ത്രങ്ങൾ ഇറക്കുന്നതിനും അതുപോലെ കൊയ്ത്ത് കൊയ്ത്തന്ത്രം, ട്രാക്ടർ, ട്രില്ലർ, അതുപോലെ വളം, മറ്റ് ഉപകരണങ്ങളെല്ലാം കൊണ്ടുപോകാൻ ആകെ ഒരു മാർഗ്ഗം ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ റെയിൽവേ എത്ര ഇത് തന്നെ എത്ര എന്തെല്ലാം ഇത് ചെയ്താലും നമ്മൾ കൂട്ടായി നിന്നുകൊണ്ട് നമ്മൾ ഇതിനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്കണം. അതുപോലെ തന്നെ ഇത് തുറന്നു കിട്ടിയ തുറക്കുന്നതിന് വേണ്ട എല്ലാ രൂപത്തിലും നടപടികളും സ്വീകരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയും ആ കൂടെ ഉണ്ടായിരിക്കും. ഇത് തലയോലപ്പറമ്പ് പഞ്ചായത്തിന്റെ കുറെ ഭാഗമുണ്ട്, വെള്ളൂർ പഞ്ചായത്തിന്റെ കുറെ ഭാഗമുണ്ട്. കാർഷിക ആവശ്യത്തിന് വേണ്ടി നമ്മുടെ പഞ്ചായത്ത് കാർഷിക ആവശ്യത്തിന് വേണ്ടി ഇതിനെ ഏതറ്റം വരെ പോകണമെങ്കിലും എം പി ആയാലും എം എൽ എ ആയാലും പഞ്ചായത്തുടെ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായാലും ആര് തന്നെ തടഞ്ഞാലും നമ്മളതിനെ ഇത് ശക്തമായ രൂപത്തിൽ എതിർക്കുന്നു മാത്രമല്ല, ഇത് തുറ തുറന്നു കിട്ടുന്നവരെ നമ്മൾ ഇതിന്റെ പിന്നാലെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടിയ കൃഷിക്കാർക്കും മറ്റെല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രസിഡന്റ്, മറ്റു മെമ്പർമാരെ, നാട്ടുകാരെ, നമുക്കറിയാം എട്ട് വർഷം മുപ്പാട് ഇതുപോലൊരു അട അടച്ചതാണ്. ജോസ് കെ മാണി എം പിയുടെ ഒരു ഫലപ്രദമായി ഒരു മണിക്കൂർ പ്രഖ്യാപനം കൊണ്ട് ഗേറ്റ് തുറക്കാൻ പറ്റി. ഇപ്പം എം പി നോക്കുവാണെങ്കിൽ അത് ഒരു മണിക്കൂർ കൊണ്ട് തുറക്കാവുന്ന കാര്യമുള്ളൂ, നിസ്സാരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം പത്തിരുന്നൂറോളം ഏക്കറുകളും പാടം നമ്മുടെ ചെറുപ്പകാലം മുതലേ കൊയ്തുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ്. ഇന്ന് കൃഷിയില്ലാത്ത ഒരവസ്ഥയാണ്. നമ്മളെല്ലാവരും ഇന്ന് റെഡിമെയ്ഡ് വസ്തുക്കൾ മേടിച്ച് കഴിക്കുന്ന ലോകത്ത് കൃഷിക്ക് മുഖ്യത ആര് കൊടുത്തുകൊണ്ട് കർഷകരെ കൂടുതൽ രംഗത്തേക്ക് ഇറക്കിക്കൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടക്കുവാൻ വേണ്ടിയുള്ള റോഡ് ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് കർഷകന് ഒരു വസ്തു സ്വന്തം നെൽവയലിലേക്ക് എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. വളങ്ങളും മറ്റുള്ള കൂട്ടങ്ങളും ഒരുപാട് ഉണ്ട്.
ഇതിനെതിരായിട്ട് നാട്ടുകാരെന്ന രീതിക്കും പഞ്ചായത്തിൻ്റെ രീതിക്കും നമ്മൾ ഒത്തൊരുമയായിട്ട് എം പിനെ കണ്ടുകൊണ്ട് ഒരു നിവേദനം കൊടുക്കുകയോ പഞ്ചായത്തിൻ്റെ കയറൂപ്പിൽ ഇത് തോൽപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകുക. ഈ റോഡ് നേരെ അക്കലേക്ക് മുട്ടുമ്പോൾ നമുക്ക് യാത്രാ സൗകര്യത്തിന് തന്നെ ഏറ്റവും കൂടുതൽ എളുപ്പമുള്ള മാർഗമായി തീരുകയും കർഷകരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഈ കാലഘട്ടത്ത് കൃഷി ചെയ്യുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലേക്ക് മേലധികാരി വരാതെ ഇവരും താമസിക്കുന്നവർ മനുഷ്യരാണെന്നുള്ള ചോര നീരുമുള്ള മനുഷ്യരാണ്, കർഷകരാണ്. ആ തൊഴിൽ മേഖല നിർത്തിക്കാതെ ഈ തൊഴിൽ മുമ്പോട്ടുള്ള ശക്തി കൊടുക്കുവാനും ആർജവത്തോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ശക്തി ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, റെയിൽവേയുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞുകൊണ്ടുള്ള ഈ സമീപനം ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പൊതുവെ ഇന്ത്യൻ റെയിൽവേ സ്വീകരിച്ചു വരുന്ന ഒരു സമീപനത്തിൻ്റെ ഭാഗം കൂടിയാണ് റെയിൽവേ സ്വകാര്യവൽക്കരിക്കുക എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായി ലാഭകരമല്ലാത്ത ഇതുപോലെയുള്ള പോസ്റ്റുകൾ, ചെക്ക് പോസ്റ്റുകൾ അടച്ച് പൂട്ടുക എന്നുള്ളൊരു സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ജീവനക്കാർ ഇവിടെ നിലവിലുള്ളതാണ്. അപ്പോൾ അവരെ അങ്ങ് ഒഴിവാക്കി കഴിഞ്ഞാൽ അത്രയും ലാഭകരമായ രീതിയിൽ അല്ലെങ്കിൽ ആ റെയിൽവേക്ക് ഗുണകരമാകും എന്ന് കണ്ടുകൊണ്ട് അപ്പം ജനക്ഷേമം മുൻനിർത്തി പ്രവർത്തിക്കേണ്ട റെയിൽവേ തികച്ചും നിരുത്തരവാദപരമായ രീതിയിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ജനങ്ങളുടെ പൊതുവായ താല്പര്യങ്ങളെ ബലികഴിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ച പോലെ പത്തിരുന്നൂറോളം ഏക്കർ കൃഷിഭൂമി. ഈ കൃഷി ചെയ്യണമെങ്കിൽ ഈ റോഡില്ലാതെ ഒരു പരിപാടിയും നടക്കുകയില്ല. ഈ പറഞ്ഞ പോലെ കൊയ്ത്തുയന്ത്രം വന്നെങ്കിലും അല്ലെങ്കിൽ ട്രാക്ടർ വന്നെങ്കിലും ടില്ലർ ഇറങ്ങണമെങ്കിലും നമുക്ക് വളം മേടിച്ചുകൊണ്ട് പോയാൽ അതുകൊണ്ട് തൂളാനും ഒക്കെ ആയിട്ട് ഇതിനുള്ള റോഡ് സൗകര്യം ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോൾ അത് എന്നേക്കുമായി തരിശുഭൂമിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് വരും. അതുപോലെ ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ സഞ്ചരിക്കുക. ഈ റോഡ് വെട്ടിക്കാട്ടുമുക്കിലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ജനങ്ങൾക്ക് എളുപ്പത്തിൽ മറ്റു സ്ഥലങ്ങളുമായി ബന്ധപ്പെടാനുള്ള ഏറ്റവും എളുപ്പ മാർഗവും കൂടിയാണ്. അപ്പോൾ ഭാവിയിലേക്ക് അത് രൂപീകരിക്ക അല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് വലിയ നമ്മുടെ നാട്ടിൽ വലിയ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെ വിപുലമായ രീതിയിലേക്ക് വരും, നമ്മുടെ നാടിൻ്റെ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ റെയിൽവേയുടെ സമീപനം ഈ പറഞ്ഞ പോലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തിയല്ല. അവിടെ ഉദ്യോഗസ്ഥ ബന്ധ വൃന്ദങ്ങളും അതുപോലെ തന്നെ അവരുടെ താല്പര്യങ്ങളും റെയിൽവേ സാമ്പത്തിക ലാഭം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് ജനക്ഷേമകരമായ അല്ലെങ്കിൽ ജനതാല്പര്യം ബലികഴിച്ചുകൊണ്ട് സാമ്പത്തിക താല്പര്യം മാത്രം മുൻനിർത്തിയാണ് റെയിൽവേ പ്രവർത്തിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ അത് ഒരു കാരണവശാലും ജനങ്ങളെന്ന നിലയിൽ ഇവിടെ ജീവിക്കുന്ന ജനങ്ങൾ അവരെങ്ങോട്ട് പോകും? അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടഞ്ഞു കഴിഞ്ഞാൽ അവർ അവർ അവരെങ്ങോട്ട് പോകും? അതോടൊപ്പം ഈ പറഞ്ഞ പോലെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യം, അങ്ങനെ ഒട്ടനവധി ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ അടിയന്തരമായി ഇടപെട്ട് ഇവിടെ പറഞ്ഞ പോലെ തന്നെ എം പി എം പി ഇതിൽ ഇടപെടേണ്ടതാണ്. ഇടപെടേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മാസം നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇത് എന്നേക്കുമായി അടക്കുന്നതിന്റെ ഭാഗമാണ് ഈ ഒരു മാസം. കാരണം വലിയ പ്രതിഷേധങ്ങളൊന്നും ഉയർന്നു വന്നില്ലെങ്കിൽ ഇതങ്ങനെ നീട്ടിക്കൊണ്ട് പോകാനുള്ളൊരു പദ്ധതിയാണ് അവർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അപ്പം ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നു വന്നെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് പിന്മാറുകയുള്ളൂ. അതിന് എം പി അടിയന്തരമായ രീതിയിൽ എം പി ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കാൻ, ഇത് മുമ്പ് അങ്ങനെ ഉണ്ടായപ്പോൾ ആ രൂപത്തിൽ ഫലപ്രദമായ രൂപത്തിൽ എം പി അന്നത്തെ എം പി ജോസ് കെ മാണി ഇടപെട്ട് ഇത് പരിഹരിച്ചാണ്, നമ്മൾ സാധിച്ചെടുത്താണ്.
മണിക്കൂറുകളോട് സാധിച്ചു.
ആ ഒരു ഇത് ഇപ്പോഴത്തെ പുതിയ എം പി അതുപോലെ തന്നെ അത്ര ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വരും. എന്താണെങ്കിലും ഈ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി അവരോടൊപ്പമായിരിക്കും പഞ്ചായത്ത് കമ്മിറ്റി. ഇവിടെ പ്രസിഡന്റും ബന്ധപ്പെട്ട വൈസ് പ്രസിഡന്റും അടക്കമുള്ള മെമ്പർമാരടക്കം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ട് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഏതറ്റം വരെയും പോകാൻ തയ്യാറാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ.
ഒരു കാരണവശാലും നമുക്ക് നമുക്കറിയാം, ഒരു എട്ട് വർഷക്കാലം മുമ്പാണ് ഇവിടെ പലരും സൂചിപ്പിച്ചു. എട്ട് വർഷക്കാലം മുമ്പ് ഇത് സമാനമായ രീതിയിൽ തന്നെ മുൻപ് അടച്ചുപൂട്ടുന്ന ഒരു പ്രവണത ആദ്യകാലത്തുണ്ടായിരുന്നു. ഈ പ്രദേശത്തെ ജനങ്ങളും നാട്ടുകാരുമെല്ലാം സംഘടിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള സമരങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അന്നത്തെ എം പി അടക്കം ബന്ധപ്പെട്ട് ജോസ് കെ മാണി അടക്കം ബന്ധപ്പെട്ടാണെന്ന് തുറക്കുന്ന നിലയുണ്ടായത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്ത് അതിൻ്റെ കാര്യങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ആകെ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. തലയോലപ്പറമ്പ് പഞ്ചായത്തും കൂടിയായിട്ട് കൂടി സംയുക്തമായി ആലോചിച്ചുകൊണ്ട് സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി നമുക്ക് ഈ ഗേറ്റ് അടിയന്തരമായി തുറന്ന് ജനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക്, കർഷകർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇവിടെ നോട്ടീസ് വെച്ചിരിക്കുന്ന കാര്യത്തിൻ്റെ അകത്ത് തന്നെ പറഞ്ഞു, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തൊക്കെയോ നടക്കുന്നത് കൊണ്ടാണ് ഇത് അടച്ചിട്ടിരിക്കുന്നത്. എന്നാൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് ആകപ്പാടെ നടന്ന ഒരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ വണ്ടി കടന്നു പോകുന്നതിന് വെച്ചിട്ടുള്ള കട്ടയെടുത്ത് മാറ്റി എന്നുള്ളത് മാത്രം, വേറെ ഒന്നും നടന്ന് ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കുന്നുള്ളതായിട്ട് നമുക്ക് ആർക്കും അറിവില്ല. അതുകൊണ്ട് ഇത് ബോധപൂർവ്വം ഇത് അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് റെയിൽവേയുടെ ഭാഗത്തു നിന്ന്. സാമ്പത്തികമായിട്ടുള്ള നേട്ടം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അടുത്ത ഘട്ടം എന്നുള്ള നിലയിൽ പഞ്ചായത്ത് പറഞ്ഞ രൂപത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത് ബന്ധപ്പെട്ട ചീഫ് എഞ്ചിനീയറെയും റെയിൽവേയുടെ മാനേജരെയും അടക്കം നിവേദനം സമർപ്പിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇത് തുറന്ന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ അനന്തര നടപടി എന്നുള്ള നിലയ്ക്ക് എല്ലാ ഈ പ്രദേശത്തെ ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് വലിയ ബഹുജന പ്രക്ഷോഭത്തിന് നമുക്ക് വരുന്ന നാളുകളിൽ നേതൃത്വം കൊടുക്കേണ്ടി വരും. അതിനാവശ്യമായിട്ട് എല്ലാവരുടെയും ഇപ്പോൾ നമുക്കറിയാം, ഈ തലയോലപ്പറമ്പ് പഞ്ചായത്തിലേക്ക് കണക്ട് ചെയ്യുന്നതിന് കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ശരത്ത് ഇവിടെ ഫണ്ട് വെച്ചുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ആ ഭാഗം ആരംഭിച്ചതാണ്. ഫണ്ട് വെച്ച് അതിൻ്റെ ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ചതാണ്. പക്ഷേ അതിനുശേഷം വന്ന ചില തടസ്സങ്ങൾ, സാങ്കേതികമായിട്ടുള്ള തടസ്സങ്ങൾ, അത് കോൺട്രാക്ടർ വർക്ക് എടുക്കുവാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. നമുക്കൊരു ജനകീയ കമ്മിറ്റി തന്നെ ഉണ്ടാക്കി ഇവിടെ എർത്ത് ഫില്ലിങ് നടത്തി വരുന്ന നാളുകളിൽ നമുക്ക് അതിന് ആ ഒരു തുടർ പ്രവർത്തനം നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ഇതൊരു തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഈ റെയിൽവേ ഗേറ്റ് കൂടി ഉപയോഗപ്പെടുത്തി അണ്ടർപാത്തെങ്കിൽ ആ നിലയ്ക്ക് ബദൽ സഞ്ചാര മാർഗങ്ങൾ ഉണ്ടാകുന്നത് വരെ നമുക്ക് ഈ നിലയ്ക്ക് ഈ ഗേറ്റ് തുറന്ന് പ്രവർത്തിപ്പിച്ച് ജനങ്ങൾക്ക് ഉപയോഗിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് നമുക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വരുന്ന നാളുകളിൽ നമുക്ക് സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തി ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഈ വഴി അടഞ്ഞു പോകുന്നത് ഇപ്പൊ കണ്ട, ഇപ്പൊ ഒരു വണ്ടി വന്നിട്ട് നമ്മൾ വന്നു കഴിഞ്ഞ് ഈ വണ്ടി എവിടെയാ തിരിച്ചാ നമ്മള് ഏഹ് തിരിക്കാനുള്ളൊരു മാർഗം അന്യന്റെ പുരയിടത്തിൽ മാത്രമേ നമുക്കുള്ളൂ. ഈ വഴി അടഞ്ഞു പോകുന്ന ഈ കുഞ്ഞു കുട്ടികൾ ഇവിടെ എന്തോരം വളർന്നു വന്നുണ്ട്. നമ്മൾക്ക് ഇപ്പൊ ഉള്ള ജനങ്ങൾക്ക് മാത്രമല്ല, ഇനി വന്ന തലമുറകൾക്കും ഈ റോഡ് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഗ്യാസും വണ്ടി വന്ന് അത് റിവേഴ്സ് പോവുകയാണ്. കലയത്തുംകുന്നേ കൊണ്ടുപോയി നമ്മൾ വിടണം നമ്മുടെ കുട്ടികളെ എല്ലാവരെയും. അത്
സ്കൂൾ ബസ്സൊക്കെ ഇവിടെ വരുന്നു, മൂന്നാല് സ്കൂൾ ബസ് വരുന്നുണ്ടല്ലേ?
അഞ്ച് അഞ്ച് സ്കൂൾ ബസ് ഇപ്പൊ നിലവിൽ വരുന്ന സ്ഥലമാണിത്. നേരത്തെ ഈ ഗേറ്റ് തുറന്നാ നമ്മളിത് തിരിച്ചോണ്ടിരുന്നത്. ഇപ്പൊ അതിനുള്ള ഒരു ആംബുലൻസ് വന്നാൽ ഞങ്ങൾ എവിടെ കൊണ്ടുപോയി തിരിക്കും? ഞങ്ങൾ അതിനൊക്കെ എവിടെയാ പോണെ?
ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടുള്ള റെയിൽവേയുടെ ഒരു നടപടിക്കും പഞ്ചായത്ത് കമ്മിറ്റി യാതൊരുവിധ ഇതും പിന്തുണയും കൊടുക്കുകയില്ലെന്നും നാട്ടുകാരുടെ കൂടെ അടിയുറച്ചു നിൽക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഈ യോഗ നടപടി അവസാനിപ്പിക്കുന്നു.